നമസ്കാരം. പറന്ന് പറന്ന് പറന്നിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ബാലിദ്വീപിലാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത നൃത്തം, സംഗീതം, ചിത്രകല ഈ മൂന്ന് കലാരൂപങ്ങൾക്ക് നൽകുന്ന ജനകീയമായ പിന്തുണയാണ്. ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അവിടെയുള്ള കലാകാരന്മാർ മൊത്തം ജീവിക്കുന്ന കുറേ വീടുകൾ കണ്ടു. അതിലൊരു വീട്ടിലേക്ക് ഞങ്ങൾ കയറി ചെല്ലുകയുണ്ടായി. അവിടുത്തെ കാഴ്ചകൾ വിസ്മയകരമാണ്.
കെറ്റിയൂട്ട് തന്ത്ര പെയിന്ററുടെ വീട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ബാലിയിൽ പ്രശസ്തരായ ഒട്ടേറെ ചിത്രകലാകാരന്മാരുണ്ട്. അവരിൽ പലരും പലതരത്തിലുള്ള രീതിയിലുള്ള ചിത്രങ്ങളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കെറ്റൂർ ടൗണ്ടറുടെ വീട്ടിലേക്കെത്തി.
Good morning, sir.
ഹാർദവമായ സ്വീകരണം.
Hello.
അകത്തേക്ക് കയറുമ്പോൾ പൂജാമുറിയിലെന്ന പോലെ പൂക്കളുമായി അവിടെ ദേവതകൾ. ഒരു നാലുകെട്ടിൽ കയറുന്ന പ്രതീതിയാണ് ഞങ്ങൾക്ക് ആ പെയിന്ററുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഉണ്ടായത്. ഹാർദവമായ സ്വീകരണമാണ് ടൂറിസ്റ്റ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ പെയിന്ററുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രതിനിധി സംഘത്തെ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. ചിത്രങ്ങളുടെ പ്രത്യേകത വിവരിക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അക്രലിക് ഓയിൽ പെയിൻറ്റിങ്ങുകളാണ് കൂടുതലും. നർത്തകികൾ അവരുടെ പ്രത്യേകതയുള്ള ചിത്രങ്ങൾ കൂടുതൽ. കൂടാതെ വർണ്ണങ്ങൾ, അക്രലിക് വർണ്ണങ്ങളുടെ ഒരു സമ്മോഹന തന്നെ കാണാവുന്നതാണ്. ചിത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിനൊക്കെ തന്നെ ജീവൽ സ്പർശമുണ്ട് എന്നുള്ളതാണ്. ബാലിദ്വീപിലെ ജീവൽ സ്പർശങ്ങളുടെ ഒരു പരിച്ഛേദമാണ് ചിത്രങ്ങൾ. കടും വർണ്ണത്തിലാണ് മിക്കവയും. ആഭിചാര പ്രക്രിയയുടെ മതപരമായ ചിഹ്നങ്ങളുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ എല്ലാം തന്നെ കടുത്ത വർണ്ണങ്ങളിൽ. വൈവിധ്യമാർന്ന ചിത്രങ്ങൾ കണ്ടപ്പോൾ ഇതിലൊക്കെ തന്നെ മനോഹരമായ ഏതാണ് ചിത്രീകരിക്കേണ്ടത് എന്ന് ക്യാമറമാന് സംശയമായി. എല്ലാം വേണം എന്ന രീതി വന്നപ്പോഴാണ് പൂക്കളുടെ ഈ വർണ്ണഭംഗിയിലേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പതിഞ്ഞത്.
എവിടെ ചെന്നാലും ഒന്നിനൊന്ന് വ്യത്യസ്തമായ ചിത്രങ്ങൾ, എല്ലാം തന്നെ ലോകോത്തരങ്ങൾ എന്ന് പറയാവുന്നത്. വാൻഗോഗിൻ്റെ മഞ്ഞ നിറം ഉപയോഗിച്ചുള്ള പല ചിത്രങ്ങളും വാൻഗോഗിനെ അറിയാത്ത ചിത്രകാരൻ ചെയ്തിരിക്കുന്നു. പല രീതിയിലുള്ള പല തരത്തിലുള്ള മനുഷ്യരൂപങ്ങളുടെ ഭാവങ്ങൾ വെച്ചുള്ള ചിത്രങ്ങളാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്. ബാലിയിലെ ജീവിതങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഓടുമേഞ്ഞതാണ്. അതും വളരെയേറെ നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലുള്ള ഓലമേഞ്ഞ വീടുകളുടെ പ്രതീതി ഉണ്ടാക്കുന്നു. ഇതൊരു ചിത്രകാരിയാണ്, 75 വയസ്സ്. ഈ ചിത്രങ്ങളൊക്കെ തന്നെ തൻ്റേതാണെന്നും തനിക്ക് വരക്കാൻ പ്രാപ്തി തന്നത് തൻ്റെ പിതാവാണെന്നും വളരെ 8 വയസ്സ് തൊട്ട് താൻ വരച്ചു തുടങ്ങുന്നുണ്ട് എന്നും പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ ഇതിനകം വരച്ചു കഴിഞ്ഞുവെന്നും അവർ പറഞ്ഞു. മാത്രമല്ല, തൻ്റെ ചിത്രങ്ങളെ കാണാൻ അവർ വീടിൻ്റെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ പ്രശസ്ത ചിത്രകാരനായ കിറ്റോട്ട് ഞങ്ങളെ അനുഗമിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് നടക്കാൻ വലിയ പ്രയാസമാണ്, എങ്കിലും ഒരു അതിഥി വന്നതിൻ്റെ സന്തോഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം അദ്ദേഹം വരച്ച ചിത്രങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരണം. അത് വാങ്ങുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാശ് കൊടുക്കുകയോ വേണ്ട. അദ്ദേഹത്തിൻ്റെ സംതൃപ്തി താൻ വരച്ച ചിത്രങ്ങൾ മുഴുവൻ മറ്റുള്ളവർ കാണണം. അതിലൂടെ തൻ്റെ ദൗത്യം, ഒരു കലാകാരൻ എന്ന രീതിയിലുള്ള തൻ്റെ ദൗത്യം നിർവഹിക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രം. ചിത്രകലയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് കലാകാരന്മാർ ബാലിയിലുണ്ട്. അവരുടെ ചിത്രങ്ങളുടെ പ്രത്യേകത വളരെ സൂക്ഷ്മമായി ഡീറ്റെയിൽഡായിട്ടുള്ള ചിത്രങ്ങളാണ്. ചെറിയ ഒരു വര പോലും ഒരു വലിയ ഗ്രാമത്തിൻ്റെ എല്ലാ ഉത്സവങ്ങളും എല്ലാ ജീവിത രീതിയും ഒന്നിച്ച് പകർത്തുന്നു എന്നുള്ളതാണ്. ആളുകളുടെ ആൾക്കൂട്ടത്തിൻ്റെ ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും നൂറുകണക്കിന് ആളുകളുടെ വൈവിധ്യമാർന്ന മുഖഭാവങ്ങൾ പകർത്താൻ ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതും കൃഷിയെയും കർഷകരെയും അവർ നടക്കുന്ന ഗ്രാമീണ ചാരുത മനോഹരമായി തന്നെയാണ് അവർ ചിത്രങ്ങളാക്കിയത്. വർണ്ണങ്ങൾ, വർണ്ണപ്പകിട്ടുകൾ, കടുത്ത വർണ്ണങ്ങൾ, അത് മത്സ്യമായാലും പ്രകൃതിയായാലും വളരെ ഭംഗിയായി അവർ പ്രകീർത്തിക്കുകയുണ്ടായി.
ചിത്രങ്ങളിലൂടെയുള്ള ഈ പ്രകീർത്തനം നമ്മൾ കാണികൾക്ക്, ആസ്വാദകർക്ക് നൽകുന്ന ഉന്മേഷം ചെറുതല്ല. നർത്തകികളുടെ ഭാവ വ്യത്യാസങ്ങൾ അതേപടി പകർത്തുകയും അതിന് പറ്റിയ വർണ്ണങ്ങൾ നൽകുകയും ചെയ്തു. ക്യാമറമാന് വീണ്ടും സംശയമായി, ഏത് ചിത്രമാണ് പകർത്തേണ്ടത്, ഏത് ചിത്രമാണ് ആളുകൾക്കിടയിൽ എത്തിക്കേണ്ടത് എന്നൊരു സംശയം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനൊന്ന് വ്യത്യസ്തം, ഗ്രാമീണ ഭംഗി, അതിനനുസരിച്ചുള്ള ഒരു സായം സന്ധ്യയുടെ വെളിച്ചം, അതോടനുബന്ധിച്ച് കൃഷിയുടെ മഹത്വം, ഒരു ജോലി എന്നതിനേക്കാൾ ഒരു ഉത്സവം എന്ന രീതിയിൽ കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ മുഖഭാവത്തെ സന്തോഷം, ഇതൊക്കെ തന്നെ ഒരു ചിത്രകാരന് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും അത്രത്തോളം ഭംഗിയായി ഇവിടെ വരച്ചിരിക്കുന്നു. ബാലിദ്വീപ് സന്ദർശിക്കുമ്പോൾ ഒരു ടൂറിസ്റ്റ്, ഒരു യാത്രികന് കിട്ടുന്ന അനുഭവങ്ങൾ ഓരോന്നായി ഈ ചിത്രങ്ങളുടെ കൂമ്പാരത്തിൽ ചിത്രകാരൻ ഒരുക്കിയിരിക്കുന്നു. പ്രായാധിക്യമുള്ള ചിത്രകാരന്മാർ ഇത് ബാലിയിൽ മറ്റുള്ളവരെ കാണിക്കാൻ വ്യഗ്രതപ്പെടുന്നത് ഈ നാട്, ബാലിദ്വീപ്, ഞങ്ങളുടെ നാട് എത്രത്തോളം ഭംഗിയുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കുകയും കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതിന് ബാലി ദ്വീപിലെ പ്രവിശ്യ പ്രത്യേകതരം പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. കാരണം ടൂറിസ്റ്റുകൾക്ക് കടലും പുഴയും നെല്ലും കാടും മാത്രമല്ല, ആ നാടിൻ്റെ ചിത്രകലാ പാരമ്പര്യം കൂടി മനസ്സിലാക്കി കൊടുക്കണം എന്നത് ബാലി പ്രൊവിൻസിൻ്റെ, അതായത് പ്രവിശ്യയുടെ തീരുമാനമാണ്. ഇന്തോനേഷ്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഒരു പ്രൊവിൻസ്, പ്രവിശ്യ മാത്രമാണ് ബാലിദ്വീപ്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഈ പ്രദേശം ആയിരക്കണക്കിന് ആരാധനാലയങ്ങളും വിഗ്രഹങ്ങളുമുള്ള ഈ പ്രദേശത്ത് ചിത്രകലക്ക് ഇത്രയും പ്രാധാന്യം നൽകുന്നത് പ്രശംസനീയമാണ്. മനുഷ്യജീവിതങ്ങളുടെ വിവിധ ഭാവങ്ങൾ മാത്രമല്ല, തൊഴിലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളും ചിത്രങ്ങളിലുണ്ട്. ഭയപ്പെടുത്തുന്ന ഒരുപാട് സ്വപ്ന ദൃശ്യമായ ചിത്രങ്ങളുടെ വർണ്ണം യഥാർത്ഥത്തിൽ സ്വപ്നത്തിൽ പോലും ഭീതികരമായി മാറുന്നു എന്ന തോന്നലുണ്ടാക്കുന്നു.
മറ്റൊരു പ്രത്യേകത നെൽവയലുകളുടെ നിറമാറ്റമാണ്. കതിർ ഉള്ള സമയത്തുള്ള മഞ്ഞ നിറം പ്രത്യേകം വരച്ചിരിക്കുന്നു. സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മറ്റൊരു ഉദാത്ത രൂപം. ടെറസ് ഗാർഡനിങ്ങിൻ്റെ പ്രത്യേകത അതിൻ്റെ ഒരു ഓളം എന്ന് തന്നെ പറയാം. കിളികൾ പാർക്കുന്ന മരങ്ങളുടെ ചില്ലകൾ, ഇങ്ങനെ ഒന്നിനൊന്ന് വ്യത്യസ്തമായ ഈ ചിത്രങ്ങൾ ലോക ചിത്രകലയിൽ രേഖപ്പെടുത്തേണ്ട ഒന്നാണ്. യഥാർത്ഥത്തിൽ ഉള്ള ഒരു തേങ്ങയാണോ എന്നുകൂടി തോന്നുന്ന വിധത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള ചിത്രം. ഈ ചിത്രം നോക്കൂ, ഇത് മുഖംമൂടികളാണ്. ഈ മുഖംമൂടികളുടെ ഒരു പ്രത്യേകത മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രതീകാത്മക രൂപമാണ്. മനുഷ്യർ പല തൊഴിൽ ചെയ്യുന്നു, പല ജീവിതങ്ങളും കണ്ടെത്തുന്നു, പല രീതിയിലും പല ഭാവങ്ങളിലുമായി ബാലിയിൽ കഴിയുന്നു. എല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെ. ബാലിദ്വീപിലേക്ക് SK Pottekkatt എത്തിയത് 70 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ. SK Pottekkatt വിവരിച്ച ബാലിദ്വീപല്ല ഇന്ന്. ഇന്ന് ബാലിദ്വീപ് ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, അതിലെ വിനിമയ കറൻസിയുടെ വിനിമയ രൂപത്തിലുള്ള മൂല്യത്തിലുള്ള ഏറ്റവും കുറഞ്ഞ ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ, ബാലിദ്വീപ്. ബാലിദ്വീപിൽ നിന്നും നമ്മൾ പോകുമ്പോൾ വീണ്ടും തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്നത് വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ് ബാലിദ്വീപ് എന്നുള്ളത് കൊണ്ട് തന്നെ. കെറ്റൂറ്റ് എന്ന മഹാനായ ബാലി ചിത്രകാരൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ മറ്റൊരു ചിത്രം തെളിയുകയായിരുന്നു, ബാലിദ്വീപിൻ്റെ ചിത്രകലയുടെ പാരമ്പര്യം.